ഞാനും ഉണ്ണിയും കൂടെ ഇന്ന് നമ്മുടെ നാട്ടുവഴിയിലൂടെ നടന്നിട്ട് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. പ്രകൃതി സുന്ദരമായ നമ്മളെ നാട്ടിലുള്ള വയലാണ് കേട്ടോ. മണ്ട പോയൊരു തെങ്ങ്. എന്റെ അച്ഛനാണ് പോകുന്നത് കേട്ടോ. ഇതാ അച്ഛനും പോകുന്നുണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. നമ്മൾ പണ്ട് വന്നിട്ട് ഇരുന്ന് രാജാട്ടനോട് പറയും, രാജാട്ടൻ 50 പൈസ മുട്ടായി അച്ഛൻ പൈസ തരും എന്നിട്ട് വാങ്ങിയിട്ടു അല്ലേ ചേട്ടാ? ഹലോ ഗായ്സ്, ഞാനും ഉണ്ണിയും കൂടെ ഇന്ന് നമ്മളെ നാട്ടുവഴിയിലൂടെ നടന്നിട്ട് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. എവിടെയാന്നുള്ളതെല്ലാം കാണിച്ചു തരാം അല്ലേ ഉണ്ണി? ഹായ് പറ.
ഹായ്.
ആ, നമ്മളങ്ങനെ നടന്ന് പോവുകയാണ് ഗായ്സ്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ, ഒരു വയലിലൂടെ ഒക്കെ പോകണം കേട്ടോ. വയലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളങ്ങനെ നടന്ന് നമ്മുടെ വയലിലെത്തിയിട്ടുണ്ട്. പ്രകൃതി സുന്ദരമായ നമ്മളെ നാട്ടിലുള്ള വയലാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയല്ലേ നോക്കിയാ? ആ ശരിയായ വൈബ്. ഓലകൾക്കിടയിലൂടെയുള്ള സൂര്യന്റെ പ്രകാശം അല്ലേ ഉണ്ണി? നടന്നോ? നമ്മളങ്ങനെ നടന്നു പോവുകയാണ് ഗായ്സ്. വയലിലൂടെയുള്ള യാത്ര. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ വയലും അതൊക്കെ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടാ. ഓക്കെ. അവിടെ ഇത് മണ്ട പോയ തെങ്ങ്. ഉണ്ണി ഒരു മണ്ട പോയ തെങ്ങ് അതാ ഉണ്ണിയതാ മണ്ട പോയ ഒരു തെങ്ങ്. നടന്ന സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അല്ല പണ്ടെല്ലാം ഇങ്ങനത്തെ തെങ്ങെല്ലാം ചാഞ്ഞ് വീണിട്ട് കണ്ടാലില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വീണിട്ട് കണ്ടാൽ ഇതിന്റെ മുകളിലൊക്കെ ഇരുന്ന് കളിക്കും നമ്മൾ ഇങ്ങനെ. ഉണ്ണി വായിരിക്ക് തെങ്ങിന്റെ മുകളിൽ വേണ്ട അല്ലേ ഉണ്ണി? അല്ല പണ്ടത്തെ കുട്ടിക്കാലത്തേക്ക് ഇത് അച്ഛനിതാ പോകുന്നുണ്ട് കേട്ടോ. അച്ഛനാണ്, എന്റെ അച്ഛനാണ് പോകുന്നത് കേട്ടോ. ഇതാ അച്ഛനും പോകുന്നുണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. ഉണ്ണി അച്ചാച്ചനോടൊരു ടാറ്റ അറി വിളി, ടാറ്റ അറി, ടാറ്റ അറി. ആ ആ ജമ്പ്. ഇങ്ങോട്ട് തുള്ളു, ഇങ്ങോട്ട് തുള്ളടാ. വാ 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 വാ. ഇതാണ് പണ്ട് എന്റെ കുട്ടിക്കാലത്ത് ഞാനിത് ഉണ്ണീന്റെ അത്രയുള്ള ടൈമിലൊക്കെ വന്ന് കളിക്കുന്ന തോടാണ് കേട്ടാ. ഇതിപ്പോൾ കുഞ്ഞിയായി, പണ്ടൊക്കെ കുറച്ചും കൂടെ വലുതായിരുന്നു. കുഞ്ഞി തോടല്ലേ ഉണ്ണി? ഉണ്ണി ഇവിടെ വന്നിട്ട് കളിക്കലുണ്ടല്ലേ ഉണ്ണി? അച്ഛന്റെ ഇല്ലാതെ ഇവിടെ വന്നിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ക്ഷീണം ഞാൻ മാറ്റുവാ.
ഫോണൊന്നും തോട്ടിൽ വീണു.
ശരിയായ വൈബല്ലേ ഉണ്ണിതാ? ആ മോനെ.
അച്ഛാ ഫോണൊന്നും തോട്ടിൽ വീണു പോലെ.
ഇല്ലപ്പാ, അച്ഛൻ നോക്കൂ. അടിപൊളി അല്ലേ ഉണ്ണി?
നടന്നോ.
ബും.
ഉണ്ണി, അച്ഛൻ നടക്കുന്ന ഒരു വീഡിയോ എടുത്തു തരുവാടാ നീ?
ഏതാ?
വരുന്നില്ല അച്ഛൻ?
ആ.
കിട്ടുന്നില്ല അച്ഛനെ?
ഉം.
യാ മോനെ, ഇത് നമ്മളെ പോലത്തെ ഒരു ടവർ. പണ്ട് ഇതിന്റെ ടവറിന്റെ പണിയെടുക്കുന്നതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ. മറ്റേ ബംഗാളികളൊക്കെ വന്നിട്ട് ഇങ്ങനെ പണി നോക്കിയിരിക്കും നമ്മൾ.
ആടെ ഞാനും ന്യൂട്ടനും വെള്ളം നനക്കാൻ വരുക.
വെള്ളരിക്ക നട്ടിട്ടല്ലേ?
ചീര.
ചീര, ആ.
പിടി അച്ഛനെ കൈ. എന്നാലേ തരി പോവും.
നടന്നോ. എന്താ അല്ലേ, ശരിയായ വൈബാന്ന് വൈബ്. നമ്മളെ സ്ഥലത്തെത്താനായിട്ടുണ്ട്. കീ കീ. ആ, തുള്ളിക്കോ.
Ready, one, two, three.
ഇതാണ് മക്കളെ നമ്മളെ കണ്ടമ്പേത്ത് രാജാട്ടന്റെ വീട് കേട്ടാ. പണ്ടത്തെ നമ്മളിതാ ഉണ്ണീന്റെ അത്രയുള്ള ടൈമിനൊക്കെ വന്നിട്ട് സാധനം വാങ്ങുന്നത്. ഉണ്ണി വാ. ഷാജേട്ടൻ.
ഓട്ടപ്പോ നമ്മൾ നിങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നില്ലല്ലോ.
ഇതാ നിങ്ങളെ കാണിച്ചതാ. ഇതാ നമ്മുടെ സ്വന്തം ഷാജി ഏട്ടൻ.
പോശായി.
ഷാജി, നമ്മളെ സ്വന്തം. ഇതാണ് നമ്മളെ സ്വന്തം രാജാട്ടൻ കേട്ടോ. ഇതാ. രാജാട്ടൻ ഒരു ഹായ് പറയ്.
ഈ കടയിൽ എപ്പോ നോക്കിയാലും.
അതാ കണ്ടാ, ഈ ത്രാസെല്ലാം നിങ്ങൾ ഇപ്പൊ കാണാറുണ്ട്. ഇതാ ശരിയായ നമ്മുടെ പണ്ടേ ഉള്ള ത്രാസ് ഉണ്ടാ, പഴയ വീടിന്റെ സെറ്റപ്പ് തന്നെ കേട്ടോ. ഇപ്പൊ ഇതാ
പോശ് വളരെ പോശാട്ടെ.
മറ്റേ ഇതാ, ഇതാണ് ഷട്ടർ, പണ്ടുള്ള ഷട്ടർ ഇതാ കണ്ടില്ല.
വളരെ മുട്ടായി കടലാസ്.
ആ, നമ്മൾ പണ്ട് വന്നിട്ട് ഇരുന്ന് രാജാട്ടനോട് പറയും, രാജാട്ടൻ 50 പൈസ മുട്ടായി അച്ഛൻ പൈസ തരും എന്നിട്ട് വാങ്ങിയിട്ട് അല്ലേ ചേട്ടാ?
ആ, കട്ടി, കട്ടി, കട്ടി.
അതാണ്. നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. മാച്ചേരി കണ്ടമ്പേത്ത് ശ്രീ മന്ദപ്പൻ കാവ് കേട്ടാ. തെയ്യമുണ്ട്, ഇന്ന് തെയ്യം കാണാൻ വേണ്ടി വന്നതാ. ഇതാ ഷിൻട്ര, കുട്ടൻ ഷിൻട്ര, അൽ ഷിൻട്ര.
ആരാടാ ആൽവിന്? ആരാടാ ആൽവിന്? നീ ഈടുത്തെ ഉണ്ടല്ലേ?
ഷിനിയേട്ടൻ, എന്തല്ല?
തിരക്കല്ലേ?
എന്ത് തിരക്ക്? ഏടാ?
വീഡിയോ കാണണ്ടേ? എന്ത് മിഞ്ഞാന്ന് എന്തെല്ലാം അച്ഛനോട് ചോദിക്കുന്നുണ്ടല്ലോ.
സംഭവം ഉള്ളതാണ് കേട്ടാ.
മിഞ്ഞാന്ന് അച്ഛനോട് എന്തെല്ലാം ചോദിക്കുന്നുണ്ടല്ലേ?
നമ്മുടെ മന്ദപ്പൻ ദൈവം. ഗുളികൻ ദൈവം. അച്ഛൻ അനുഗ്രഹമാകുന്നുണ്ട് കേട്ടാ. അച്ഛനെല്ലാം പെട്ടെന്ന് കരച്ചിലാണ് ദൈവത്തിന്റെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. ഉണ്ണി, പൈസ കൊടുക്കണ്ടേ ദൈവത്തിന്? ഏ? ഇതാണ് നമ്മളെ കണ്ടമ്പേത്ത് കാവ്. അവിടെ ചെരുപ്പിട്ടിട്ട് ഇങ്ങോട്ട് വരില്ല, ചെരുപ്പ് കഴിച്ചിട്ട് പോയിട്ട് പോയി കഴിച്ചിട്ട്. ഉണ്ണി ചെരുപ്പെല്ലാം ഇട്ടിട്ടായിരുന്നു. എന്ത് ചെക്കനെ. പ്രസാദ സദ്യയെല്ലാം ഉണ്ട്. ഇതാണ് പ്രസാദ സദ്യ കഴിക്കുന്ന സ്ഥലം. പ്രസാദ സദ്യ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പ്രേമിയേച്ചി തേങ്ങ ചേരണ്ടുന്നുണ്ട്.
അറിയാ ഇതാരാ? ആരാ? അറിയില്ല. പായസം. ഇതിനേട്ടാ നല്ലോണം ഇളക്കിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ രൂപേഷേട്ടന്റെ വീട്. ഇവിടെ വന്നിട്ട് എല്ലാ കൊല്ലം നമ്മൾ നെയ്യപ്പം തിന്നും കേട്ടോ. ആ പിള്ളേർ അകത്ത് നിന്ന് ചായ കുടിക്കുന്നതാണേ. ഉണ്ടോന്നൊന്നും അറിയില്ല. നെയ്യപ്പം, നെയ്യപ്പം ഉണ്ടാ? ഇതാണ് നമ്മളെ സ്വന്തം രൂപേഷേട്ടൻ, രൂപേഷേട്ടന്റെ മക്കൾ. പിള്ളേർക്കെല്ലാം ക്യാമറ കണ്ട പേടി, അതാണ് മുകളിൽ ഇങ്ങനെ ആറാക്കുന്നത് കേട്ടോ. വേണ്ട, ബക്കറ്റോടെ വേണ്ട. നല്ല തന്നെ, നല്ല തന്നെ. ഉണ്ണി.
ഉണ്ണി.
നിങ്ങളാക്കിയതാ റീമേച്ച് നെയ്യപ്പം? റീമേച്ച് ആക്കി നെയ്യപ്പം അടിപൊളി, അടിപൊളി. റീമേച്ചിന്റെ അമ്മയാന്നല്ലോ, റീമേച്ച് ഇല്ല, റീമേച്ച് പേരിന്.
റീമേച്ചി മേൽനോട്ടം. നെയ്യപ്പം തിന്നിട്ട് മേൽനോട്ടം കഴിക്കണേ.
സംഭവം അടിപൊളിയാണ് കേട്ടാ.
സൂപ്പറല്ലേ?
ഉണ്ണി, ഇതെന്നാ അന്യനെ പോലെ മുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് കേറ്. ചെരുപ്പ് വെച്ചിട്ട് അല്ലൂട്ടിങ് വാ. നമ്മള് തെയ്യെല്ലാം കണ്ട് അതാ കോൺ ഐസ്ക്രീം എല്ലാം വാങ്ങിയിട്ട് ഉണ്ണി അല്ലേ? ആ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.